ഹലോ കൂട്ടുകാരെ, നമസ്കാരം. നമുക്കിന്ന് അല്പം എരിവും പുളിയും മധുരവും കയ്പും ഒക്കെയുള്ള ഒരു അടിപൊളി നാരങ്ങ അച്ചാർ തയ്യാറാക്കിയെടുത്താലോ? നാരങ്ങയും ഡേറ്റ്സും ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നതിന് വേണ്ടി കേട്ടോ. നാരങ്ങയും ഡേറ്റ്സും കൂടി 1 കിലോ ഉണ്ട്. അപ്പൊ ഇത് ആദ്യം തന്നെ നമ്മളൊന്ന് 5 മിനിറ്റ് സ്റ്റീമിൽ പുഴുങ്ങിയെടുക്കണം. അതുപോലെ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും വളരെ വൃത്തിയുള്ളതും വെള്ളമയം ഇല്ലാത്തതുമായിരിക്കണം. അതുപോലെ മാക്സിമം സ്റ്റീലിന്റെ പാത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. 1 കിലോ നാരങ്ങയ്ക്ക് 150 തൊട്ട് 200 ഗ്രാം വരെയാണ് എണ്ണയും മുളക് പൊടിയും അതുപോലെ ഉപ്പും ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് ഇത് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കടുവും ഉലുവയും ഇട്ട് പൊട്ടിച്ച് അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി കൂടി അരിഞ്ഞതിട്ട് വഴറ്റി നന്നായിട്ട് നിറം മാറുമ്പോൾ അതിലേക്ക് നമ്മൾ അല്പം മഞ്ഞൾപ്പൊടിയും ഈ 150 ഗ്രാം എരിവില്ലാത്തതും എരിവുള്ളതും കൂടി മിക്സ് ചെയ്ത മുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് മുമ്പിൽ പറഞ്ഞതുപോലെ ഉപ്പ് കൂടി ആഡ് ചെയ്ത് 2-3 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ സമ്മതിക്കണം. അതിനുശേഷം നമ്മൾ പുഴുങ്ങി അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പുഴുങ്ങി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഡേറ്റ്സ് കൂടി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ഒരു മീഡിയം പഴുത്ത് വരുന്ന ഡേറ്റ്സ് ആണ്. നമുക്ക് നല്ല ഡ്രൈ ഡേറ്റ്സ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ചേരുവകളെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളയ്ക്കാൻ സമ്മതിക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം നല്ല വൃത്തിയുള്ള എയർ ടൈറ്റായ കുപ്പി പാത്രങ്ങളിലോ ഭരണികളിലോ വർഷങ്ങളോളം നമുക്ക് അച്ചാർ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വിഭവങ്ങൾക്കായി നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you so much.